ഈ കോടതിയുടെ വിമർശനങ്ങൾക്ക് പിന്നാലെ തന്നെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ മാറ്റാം എന്നൊരു തീരുമാനത്തിലേക്ക് എത്തിയിരുന്നു. PS Prashant മാറുമെന്നുറപ്പാണ്. പക്ഷേ പകരം ആര് വരും എന്നതാണ് ചോദ്യം. എ സമ്പത്ത്, ദേവകുമാർ, മുൻ MP സമ്പത്ത്, മുൻ MLA Devakumar എന്നിവരുടെ പേരുകളാണ് പരിഗണിക്കപ്പെട്ടിരുന്നത്. ഇതിൽ കൂടുതൽ സാധ്യത സമ്പത്തിനാണെന്ന് പറയുന്നു. പക്ഷേ ഇന്നിപ്പോൾ CPM-ന്റെ യോഗത്തിൽ ബോർഡിന്റെ നേതൃമാറ്റത്തിൽ തീരുമാനമൊന്നും ആയിട്ടില്ല എന്നാണ് ദേവസ്വം മന്ത്രി VN Vasavan പറയുന്നത്. മുഖ്യമന്ത്രിയുമായി ചർച്ച നടത്തിയ ശേഷമായിരിക്കും ഇതിന്റെ പ്രഖ്യാപനമെന്നും മന്ത്രി പറയുന്നു. നമുക്ക് ആ പ്രതികരണമൊന്ന് കേൾക്കാം.
അതായി വരുമ്പോൾ മാഷ് പറയും. തീരുമാനമായില്ല. അല്ല, തീരുമാനം CM ഇപ്പോൾ കുവൈറ്റിന് പോയിരിക്കുക. അദ്ദേഹം വന്നിട്ടുള്ള ഫൈനൽ ഡിസിഷൻ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് CM-ആയിട്ട് ആശയവിനിമയം നടത്തിയതിന് ശേഷം മാഷ് പറയാം കേട്ടോ. ഓക്കെ. ഇന്ന് തന്നെ പറയും. അല്ല, CM വന്നു കഴിഞ്ഞിട്ട് അതൊക്കെ CM എന്നോട് ആശയവിനിമയം നടത്തി മാഷ് പറയും.
TV പ്രസാദാണ് ചേരുന്നത്. പ്രസാദ്, ഇപ്പോഴത്തെ അതായത് PS പ്രശാന്തിന്റെ നേതൃത്വത്തിലുള്ള ദേവസ്വം ബോർഡിന് ഒരു വീഴ്ചയും സംഭവിച്ചിട്ടില്ല എന്നാണ് അദ്ദേഹം നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ കോടതി വിമർശനം വന്നതോടെ കാര്യങ്ങൾ മാറി മറിഞ്ഞു. മുഖം രക്ഷിക്കുക എന്നതുകൊണ്ട് തന്നെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഒരു സമഗ്ര അഴിച്ചുപണി ഭരണസമിതിയിൽ ഉൾപ്പെടെ സർക്കാർ ലക്ഷ്യമിടുന്നുണ്ട്. പകരം ആര് വരും എന്നതാണ് ചോദ്യം. ഇന്നിപ്പോൾ തീരുമാനമായിട്ടില്ലെങ്കിലും സമ്പത്ത് ഉൾപ്പെടെയുള്ളവരുടെ പേരുകൾ അത് തന്നെയാണ് പരിഗണിക്കുന്നതല്ലേ? മുഖ്യമന്ത്രി വന്ന ശേഷം തീരുമാനം അല്ലേ?
അതെ, മുഖ്യമന്ത്രി വന്നതിന് ശേഷം തീരുമാനം പ്രഖ്യാപിക്കൽ എന്നുള്ളതാണ്. സ്വാഭാവികമായി ഒരു പൊതുവിലൊരു ധാരണയിലെത്തിയിട്ടുണ്ട്. അത് പ്രധാനമായും ഈ രണ്ട് പേരുകളെ കേന്ദ്രീകരിച്ച് തന്നെയാണ്. എ സമ്പത്ത്, അതല്ലെങ്കിൽ TK Devakumar, ഇനി അതുമല്ലെങ്കിൽ അഡ്വക്കേറ്റ് അനിൽകുമാറിന്റെ പേരും പരിഗണിക്കുന്നുണ്ട് എന്ന വിവരം കൂടി പുറത്തേക്ക് വരുന്നുണ്ട്. എന്തായാലും അത് സംബന്ധിച്ചുള്ള ധാരണ മുഖ്യമന്ത്രിയോടുകൂടി ആലോചിച്ചതിന് ശേഷം ഉണ്ടാകും എന്നുള്ളതാണ്. ഇനി അതല്ല, ഈ മീറ്റിംഗിന് ശേഷം, സെക്രട്ടേറിയറ്റിന് ശേഷം ഇന്നിപ്പോൾ MV Govindan വാർത്താ സമ്മേളനം നടക്കുന്നതിനിടെ മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ ഇന്ന് പ്രഖ്യാപിക്കാനുമുള്ള സാധ്യതയുമുണ്ട് എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ഇത് സംബന്ധിച്ച് നേരത്തെ ഉണ്ടായ ഒരു ആലോചന PS പ്രശാന്തിന് ഒരു വർഷം കൂടി കൊടുക്കാം എന്നുള്ളതായിരുന്നു. പക്ഷേ പിന്നീട് ഇപ്പോഴത്തെ ഭരണസമിതിക്ക് നേരെയും ഹൈക്കോടതിയുടെ വിമർശനം ഉയർന്ന സാഹചര്യത്തിലാണ് PS പ്രശാന്തിന്റെ പ്രതീക്ഷ ഇല്ലാതാവുന്നൊരു സാഹചര്യം ഉണ്ടാവുന്നത്. നേരത്തെ ഇതിന് നേരെ വിരോധാഭാസം ഉണ്ടായിരുന്നു വിനീത. 2017 അന്ന് കാലാവധി കഴിയുന്നതിന് മുമ്പ് തന്നെ 2 കൊല്ലം കൊണ്ട് പഴയ ഭരണസമിതിയുടെ പിരിച്ചുവിടാനുള്ള ഒരു ഓർഡിനൻസ് ഉണ്ടായിരുന്നു. ഇപ്പോഴാണെങ്കിൽ ആ 2 വർഷം കഴിഞ്ഞ് മൂന്നാമത്തെ വർഷത്തേക്ക് കൂട്ടാനുള്ള ഒരു നീക്കം നടക്കുന്നതിനിടയിലാണ് ഇതെല്ലാം സംഭവിച്ചത് എന്നുള്ളതും ഇതിലൊരു വൈരുദ്ധ്യമായി തുടരുകയാണ് വിനീത.
ശരി, TV പ്രസാദാണ് ചേരുന്നത്.